Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. യു.കെ. ഭാസി അനുസ്മരണവും UDF കുടുംബ സംഗമവും. malappuram ജില്ലാ മുൻ DCC പ്രസിഡന്റും KPCC general സെക്രട്ടറിയുമായിരുന്ന താനൂരിലെ കോൺഗ്രസ് കാരണവരായിരുന്ന യു.കെ. ഭാസിയുടെ നാലാമത് അനുസ്മരണ യോഗവും UDF കുടുംബ സംഗമവും നടത്തി. ഭാസിയുടെ തറവാട്ടുമുറ്റത്ത് വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം മുൻ കേന്ദ്രമന്ത്രിയും മുൻ KPCC പ്രസിഡന്റുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. UDF Ponnani parliament മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ MP Abdul Samad Samadani മുഖ്യപ്രഭാഷണം നടത്തി. ഈ തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാക്കി മാറ്റണം എന്നാണ് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. 10 വർഷത്തോളം ഇന്ത്യയിൽ മോദിയുടെ ഭരണം കൊണ്ട് നേട്ടങ്ങളുണ്ടായത് സമ്പന്നർക്കും കോർപ്പറേറ്റ് മുതലാളിമാർക്കും ആണ്. ഇന്ത്യയുടെ എല്ലാ മേഖലയും വിറ്റുതുലയ്ക്കുന്ന ഭരണമായിരുന്നു കഴിഞ്ഞ 10 വർഷം നാം കണ്ടത്. ഇന്ത്യയുടെ പട്ടാളത്തെ തന്നെ ബലി കൊടുത്തിട്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിലെത്തിയത്. ഈ സമയത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയം BJPക്ക് പൗരത്വമാണ്. ഇന്ത്യയെ ഒന്നായി കാണുക എന്നതാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണി നയിക്കുന്ന രാഹുൽ ഗാന്ധിയുടെയും മുഖ്യ അജണ്ട. പിണറായി സർക്കാരിനുള്ള ഒരു താക്കീത് കൂടിയായിരിക്കണം ഈ തിരഞ്ഞെടുപ്പ് എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
18ാമത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും ഒരു എക്സ്ട്രാ ഓർഡിനറി തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു അസാധാരണമായ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ 17 തെരഞ്ഞെടുപ്പുകളിലും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ചില പ്രത്യേകതകൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന സത്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട് ഉയർത്തിപ്പിടിച്ച നമ്മുടെ ജനാധിപത്യം, അതുപോലെ നമ്മളൊക്കെ തന്നെ ഈ രാജ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മതനിരപേക്ഷ തത്വങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള നമ്മുടെ ഭരണഘടന, ഇതൊക്കെ തന്നെ ഈ രാജ്യത്ത് ചവിട്ടി മെതിച്ചുകൊണ്ട് എന്നേക്ക് നമുക്ക് നഷ്ടമാക്കാവുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. 10 വർഷം മുമ്പ് എങ്ങനെയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്? എങ്ങനെയാണ് അഭിശപ്തമായ നാളിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വന്നത് നമ്മൾ ഓർക്കുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ വേദിയിലും വെച്ച് പറയാറുണ്ട്, it is accident of history എന്നാണ് പറയാറ്. ഒരു ചരിത്രത്തിന്റെ കൈത്തറ്റാണത്, ഒരാകസ്മികതയാണത്. അല്ലെങ്കിൽ അദ്ദേഹം അധികാരത്തിൽ വരാൻ പാടില്ലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ പോലുള്ള ഒരു തീവ്ര ഹിന്ദു ഫാസിസ്റ്റ് അധികാരത്തിൽ വന്നു വന്നത് ജനാധിപത്യ മതേതര ശക്തികൾ ജാഗ്രതയോട് കൊടുത്ത കാര്യങ്ങളെ കാണാൻ അല്പം അവർക്ക് കഴിയാതെ പോയിട്ടുണ്ടെന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നതെന്ന സത്യം നമുക്ക് എങ്ങനെ വിസ്മരിക്കാൻ സാധിക്കും? അതുപോലെ തന്നെയാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് പറയുന്ന സ്റ്റാലിനിസ്റ്റ് നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ഒരിക്കലും അദ്ദേഹം അധികാരത്തിൽ വരാൻ പാടില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറ്, അതൊരു അബറേഷൻ ഓഫ് ഹിസ്റ്ററി.
താനൂർ മണ്ഡലം UDF chairman P Ratnakaran അധ്യക്ഷത വഹിച്ചു. Malappuram DCC president VS Joy, UDF ജില്ലാ chairman PT Ajay Mohan, Indian Union Muslim League നിയോജക മണ്ഡലം president KN Muthukoya Thangal, UDF convener MP Ashraf, Panthroli Muhammad Ali, MV Sreedharan master, K Hydros master, advocate T Nasarulla, R Prasannakumari, K Fathima Beevi, P Vasudevan, Pranavam Prasad, Shaji Kaliyath, Noohu Karinkappara, advocate PP Harif, DCC general secretary advocate Padmakumar, advocate M Rahmathulla, UK ഭാസിയുടെ പത്നി ശശിപ്രഭ എന്നിവർ സംസാരിച്ചു. ഒ രാജൻ സ്വാഗതവും ഷാജി പച്ചരി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.